നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന് ഗുണമോ ദോഷമോ എന്നതായിരുന്നു. എന്തായാലും നമുക്ക് പ്രതികരണങ്ങൾ കാണാം.
ഇലക്ഷൻ ഏകീകരിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായ മൂന്ന് തലത്തിലുള്ള ഇലക്ഷനുകളാണുള്ളത്. പാർലമെൻറ്റ് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും. ഇത് ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ച് നടത്തുകയാണ് എങ്കിൽ പല വിധത്തിലുള്ള ചെലവുകൾക്ക് കുറവ് വരുത്താൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഇലക്ഷന് വേണ്ടിയിട്ട് ധാരാളം ചെലവുകൾ വരുന്നുണ്ട്. അത് ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശുകളും മറ്റുള്ളവരിൽ നിന്ന് പിരിച്ച് ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയും ഒക്കെ ഇലക്ഷനെ ദൂർത്തടിക്കുന്നതിന് വേണ്ടി ഒത്തിരി പൈസകൾ വേണ്ടി ചെലവാക്കുന്നു. ഇത് ഏകീകരിച്ചാൽ ഒറ്റത്തവണ ആ ചെലവ് കൊണ്ട് പരിഹരിക്കാൻ പറ്റും. മാത്രമല്ല, ഇലക്ഷന് വേണ്ടി ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അവർ ധാരാളം പണം അമിതമായി എഴുതിയെടുത്ത് ചെലവാക്കുന്നു. ഇതിന് കൃത്യമായ ഓഡിറ്റുകൾ ഉണ്ടാക്കുകയും കണക്കുണ്ടാക്കി ഇലക്ഷൻ കമ്മീഷന് വേണ്ടുന്ന ഒരു നടപടി ഉണ്ടാക്കിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ധൂർത്താക്കുന്ന പൈസ മുഴുവൻ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. ഓരോ ഇലക്ഷനുകൾ വരുമ്പോഴത്തേക്കും എത്രയോ ലക്ഷങ്ങൾ കോടികളാണ് സർക്കാരിന് നഷ്ടം വരുന്നത് ആ ഒറ്റ കാരണത്തിൽ തന്നെ. അതുകൊണ്ട് ഇത് നിർബന്ധമായി ഏകീകരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നഷ്ടം വരുന്ന മറ്റൊരു കാര്യമാണ് ഈ ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും അതിനുവേണ്ടി കാണിക്കുന്ന ഈ ഓരോ കോലാഹലങ്ങളും. സത്യത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മാധ്യമങ്ങളൊക്കെ ഇത്രയും വളർന്ന സ്ഥിതിക്ക് നമുക്കിതൊക്കെ ഓൺലൈൻ വഴിയാക്കാൻ പറ്റും എന്ന് എനിക്ക് പറയാനുള്ളത്. മറ്റു രാജ്യങ്ങളെയൊക്കെ നമ്മളിത് കണ്ട് അറിയേണ്ടതാണ്. ഓൺലൈൻ വഴി ഈ നമ്മുടെ പ്രചരണങ്ങൾ നടത്തി വോട്ട് ശേഖരിക്കുന്ന ഒരു സംവിധാനം എല്ലാവർക്കും ഇഷ്ടംപോലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മൊബൈലുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഓൺലൈനിലൂടെ പ്രചരണം നടത്തി മറ്റ് ചെലവുകൾ ജനങ്ങൾക്ക് ഒഴിവാക്കി കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഇലക്ഷനുകൾ നടത്തി നമ്മുടെ രാജ്യത്തെ ഇനിയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും.
ഞാൻ തീർച്ചയായിട്ടും അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് രാജ്യത്തിന് സാമ്പത്തികമായിട്ടും വളരെയേറെ ഗുണകരമാണ് ഉണ്ടാകുന്നത്. പല തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കുന്നതും പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതുമൊക്കെ രാജ്യത്തെ പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് രാജ്യത്തിനേറെ ഗുണകരമാണ് ഉണ്ടാകുന്നത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ ഒരു സംവിധാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ പ്രദേശത്തും നമ്മുടെ സംസ്ഥാനവും എടുത്ത് പരിശോധിക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേടുകളാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നത്. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി വേറെ ഒരു വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നിടത്താൽ രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന കക്ഷികളുടെ താല്പര്യമനുസരിച്ചുകൊണ്ട് മാറ്റങ്ങൾ, ഗുരുതരമായ മാറ്റങ്ങൾ വരുന്നു. അത് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കുറ്റമറ്റ രീതിയിൽ അത് തയ്യാറാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വോട്ടർ പട്ടികയിൽ കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെട്ടാൽ പോലും ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടും. പിന്നെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി വരുന്ന വലുതായ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് സ്വാഭാവികമായ രീതിയിൽ കുറവ് വരുത്താൻ വേണ്ടി കഴിയും. പിന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ചെലവുകളെ സംബന്ധിക്കുന്ന കൃത്യമായ ഓഡിറ്റിങ്ങിൻ്റെ ഒരു സംവിധാനം കൂടി ഉണ്ടാവണം. അത് ഇപ്പോൾ ഉറപ്പായിട്ടും അതിനകത്ത് ക്രമക്കേടുകൾ നടക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു തീരുമാനമാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. കാരണം ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്തെ തീർച്ചയായിട്ടും ഒറ്റ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. മറ്റൊന്നുള്ളത് ഇതിൽ ഉണ്ടാകുന്ന വോട്ടർമാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഏകാധിപത്യ സ്വഭാവമുണ്ടായിരുന്ന ഒരു പല രാജ്യങ്ങൾ പോലും ഇന്നിപ്പോൾ ജനാധിപത്യത്തിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരു കാഴ്ചപ്പാടാണുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിച്ച് വോട്ട് ചെയ്താൽ അത് ദോഷമുണ്ടാകും എന്ന് പറഞ്ഞെങ്കിലും അത് പ്രായോഗികമായി നടപ്പിലാക്കിയപ്പോൾ അത് നമുക്ക് വളരെയേറെ ഗുണപ്രദമാണ് എന്നുള്ള കാര്യം നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാർലമെൻറ്റ് മുതൽ പഞ്ചായത്ത് മെമ്പർമാരെ വരെ തിരഞ്ഞെടുക്കുവാൻ ഒറ്റ തവണ വോട്ട് ചെയ്യുന്നത് ഏറ്റവും അഭികാമ്യമാണ്.
രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ഘടകങ്ങളുണ്ട്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ വളരെയധികം അനുകൂലിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം രാജ്യം സാമ്പത്തികമായി വലിയ ഭീഷണി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ ലഭിക്കുന്ന വലിയൊരു ലാഭകരമായ വസ്തുത. കാരണം രണ്ട് തെരഞ്ഞെടുപ്പും ഒരു ഘട്ടത്തിൽ നടക്കുക എന്നുള്ളത് സാമ്പത്തികമായിട്ട് എല്ലാവർക്കും, അത് സർക്കാരിനാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും ഒക്കെ അത് ഗുണകരമാകും എന്നുള്ളതാണ്. പക്ഷെ ഇതിനുള്ളിൽ ഹിഡൻ അജണ്ടകൾ വല്ലതും ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതുകൊണ്ടുകൂടി ഇതിന് ഹിഡൻ ആയിട്ടുള്ള അജണ്ടകൾ വല്ലതും ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട ഘടകം കൂടിയാണ്. ഇതിനെ വളരെ വിശദമായ ചർച്ചയ്ക്ക് ശേഷമേ ഇത് പാസ്സാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഒരു പൊതുജന അഭിപ്രായം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയവുമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ജനാധിപത്യം തകർക്കാനുള്ള ഒരു ഗൂഢാലോചന നീക്കമാണ് എനിക്ക് മനസ്സിലാണ്. അതിനെ ഒരിക്കലും അനുകൂലിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.